അവർ പറഞ്ഞു, എടാ നീ എത്ര നന്നായിട്ടാ ഇയാളോട് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്, നീ കുറച്ചുകൂടെ ഒന്ന് പരിശ്രമിച്ചായിരുന്നെങ്കിൽ അയാളെ കൺവിക്ഷനിലേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ. അതായത് ഈ സയൻസ് നീ കുറച്ചുകൂടെ, അപ്പം ഞാൻ പറഞ്ഞ സയൻസൊക്കെ ഇവൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു, നീ ആ സയൻസൊക്കെ കുറച്ചുകൂടെ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അയാളെ കൺവിക്ഷനിലേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ. എന്നാൽ ഞാൻ പറഞ്ഞു, കൺവിക്ഷനിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജോലിയല്ല. ആഹാ, പിന്നെ നിന്റെ ജോലിയല്ല, നീ മിഷനറി അല്ലേ, അപ്പം നിന്റെ ജോലിയല്ലേ ഇത്. ഞാൻ പറഞ്ഞു, കൺവിക്ഷനിലേക്ക് കൊണ്ടുവരുന്നെന്നുള്ളതല്ല എൻ്റെ ജോലി, പിന്നെ നിന്റെ ജോലി എന്താ? എന്നാൽ ഞാൻ പറഞ്ഞു, സാക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി, അതാണ് ഞാൻ ചെയ്തത്. ഞാനാദ്യം സയൻസൊക്കെ പറഞ്ഞു, കാര്യം ശരിയാണ്, പക്ഷേ പിന്നെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ജോലി എന്ന് പറയുന്നത് സാക്ഷിക്കുകയാണ്. കർത്താവ് എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, കർത്താവിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞാൻ പറയുകയായിരുന്നു. ഉടനെ ഇവര് എന്നോട് ഇതായിട്ട് പറഞ്ഞില്ല. എന്നിട്ട് ഒടുവിൽ പറഞ്ഞു, അപ്പം വിറ്റ്നസ്സിങ് ആണോ നിൻ്റെ ജോലി? ഞാൻ പറഞ്ഞു, അതെ, അതാണ് എൻ്റെ ജോലി, അതാണ് കൂടുതൽ ഉദാത്തമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ കൺവിക്ഷൻ വേണ്ടേ? ഞാൻ പറഞ്ഞു, കൺവിക്ഷൻ വേണം. അത് കൊടുക്കുന്നത് ഞാനല്ല, അത് കൊടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ബോധ്യം വരുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പം ബുദ്ധിപരമായിട്ട് പറയണ്ടേ? ഞാൻ പറഞ്ഞു, ബുദ്ധിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ബുദ്ധിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ നോളജ് ഉണ്ടാകും, മാക്സിമം അവർക്ക് ഒരു കൺക്ലൂഷൻ ഉണ്ടാകും, ഒരു നിഗമനം. ഇപ്പം ഞാൻ ഏതെങ്കിലും നിലയിൽ ഇവരെ ഇയാളെ സയൻസ് എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചാൽ ഒടുവിൽ ഇയാൾ പറയും എന്നാൽ അങ്ങനെ ആയിരിക്കും എന്നാ പറയുന്നത്. അതൊരു നിഗമനമാണ്. അപ്പോൾ ബൗദ്ധികമായ വ്യാഖ്യാനങ്ങളും മറ്റുള്ള കാര്യങ്ങളും തെറ്റൊന്നുമല്ല, പക്ഷേ അത് നമ്മളെ നയിക്കുന്നത് നിഗമനങ്ങളിലേക്കാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നത് നിഗമനങ്ങളിലേക്കല്ല, ബോധ്യത്തിലേക്കാണ്. യുക്തിപരമായ പഠനങ്ങൾ നമ്മളെ കൺക്ലൂഷനിലേക്ക് നയിക്കുന്നു. എന്നാൽ നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കാര്യങ്ങളെ വിട്ടുകൊടുത്ത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാനിടയായാൽ നിഗമനങ്ങളിലേക്കല്ല ചെല്ലുന്നത്, ബോധ്യത്തിലേക്കാണ്. നിഗമനങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബെറ്റർ റീസണിങ് കൊണ്ട് ഏത് നിഗമനത്തെയും നമുക്ക് വേണമെങ്കിൽ മാറ്റിക്കളയാം. ഞാൻ ചിന്തിച്ചത് അങ്ങനെയാണ്, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അങ്ങനെ ആകാൻ സാധ്യതയില്ലെന്ന്. എല്ലാം സാധ്യതയില്ല, നിഗമനങ്ങളാണ്. പക്ഷെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത് ബോധ്യമാണ്. ബോധ്യം മാറത്തില്ല. അതുകൊണ്ടാണ് നമ്മളെ ഫെയ്ത്തൊക്കെ മാറാത്തത്. നമ്മൾ ഈ വേദപുസ്തകത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ യുക്തിപരമായി ആലോചിച്ച് ഉറപ്പിച്ചത് കൊണ്ടൊന്നുമല്ല. കാര്യം യുക്തിക്കപ്പുറത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ തരുന്ന ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങൾ മാറത്തില്ല. അതുകൊണ്ടാണ് പത്രോസിനോട് കർത്താവ് പറയുന്നത്, ജഡരക്തങ്ങളല്ല നിനക്ക് ഇത് പറഞ്ഞു തന്നത്, വെളിപ്പെടുത്തിയത്, പ്രത്യുത സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. അപ്പൊ ശരിക്കും ഫെയ്ത്തിന്റെ അടിസ്ഥാനം, വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നിഗമനങ്ങളെക്കാൾ, ബുദ്ധിപരമായി ഒന്നും മിണ്ടിയേക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, നിഗമനങ്ങൾക്കപ്പുറത്ത് എന്താണ്? ബോധ്യമുണ്ടാകണം. ആ ബോധ്യമുണ്ടാകണമെങ്കിൽ അതിന് വെളിപ്പാടാണ് ആവശ്യമായിരിക്കുന്നത്, റെവലേഷൻ. അപ്പൊ നമ്മൾ സുവിശേഷം പറയുമ്പോഴും ജനങ്ങളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവരുടെ ആത്മാവിൽ റെവലേഷൻ ഉണ്ടാകണം. ആ റെവലേഷൻ കൊടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ പറയുന്നത് ബുദ്ധിപരമായിട്ട് കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും, പക്ഷേ പരിശുദ്ധാത്മാവ് അതിൻ്റെ മേൽ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെയാണ് ബോധ്യങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ തൃത്വത്തെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ എത്ര നടത്തിയാലും പിന്നെ നമുക്ക് ചിലപ്പം മാനുഷികമായി ബുദ്ധിപരമായി ആലോചിച്ചാൽ സംശയങ്ങൾ ബാക്കിയുണ്ടാകാം. പക്ഷേ നമുക്കറിയാം പിതാവ് ദൈവമാണ്, ദൈവം പുത്രനാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. ഇത് നമുക്കറിയാം. ഇത് നിഗമനമല്ല, പ്രത്യുത ബോധ്യമാണ്. അതുകൊണ്ട് നമുക്ക് ശരിക്കും ഇന്ന് ആവശ്യമായിരിക്കുന്നത് ബോധ്യങ്ങളാണ്. ബോധ്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകത്തില്ല. ബോധ്യങ്ങൾക്ക് ഞാൻ യേശുവിനെ മനസ്സിലാക്കി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിലും എൻ്റെ ആത്മാവിലും തന്ന ബോധ്യങ്ങൾ കൊണ്ടാണ് കഴിഞ്ഞ ഏകദേശം 50 വർഷങ്ങളോളം ഈ ഫെയ്ത്തിൽ നിലനിൽക്കാൻ എനിക്ക് കഴിഞ്ഞത്. അല്ലാതെ ഞാൻ ബുദ്ധിപരമായി കണ്ടുപിടിച്ചതൊന്നുമല്ല. എനിക്ക് ബുദ്ധി ഇല്ലെന്നൊന്നും ഞാൻ അങ്ങനെ വലിയ ഭാവമൊന്നും കാണിക്കുന്നില്ല. ബുദ്ധി എല്ലാവർക്കും ബുദ്ധിയുണ്ട്, നിങ്ങൾക്കുമുണ്ട്, എനിക്കുമുണ്ട്. എല്ലാവരും ബുദ്ധിപരമായി ആലോചിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ ബുദ്ധിപരമായി ആലോചിക്കുമ്പോൾ ചില നിഗമനങ്ങളിലേക്ക് നമ്മൾ വന്നു ചേരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത് വെറും നിഗമനങ്ങളല്ല, പ്രത്യുത ബോധ്യങ്ങളാണ്. പരിശുദ്ധാത്മാവിൽ നമുക്ക് ബോധ്യങ്ങളുണ്ടാകണം, ദൈവത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ സംശയവാദികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയി പോകുന്നതിൻ്റെ പ്രശ്നം ഇതാണ്. പല ആളുകളും നന്നായിട്ട് ആത്മീയ നിലയിലൊക്കെ നിൽക്കുന്നവരിലും പലരിലും സംശയങ്ങൾ കടന്നുകൂടുന്നതിൻ്റെ കാര്യം നിഗമനങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ടാണ്, പഠിച്ചുണ്ടാക്കുന്ന നിഗമനങ്ങൾ. എന്നാൽ അതിനപ്പുറത്ത് എൻ്റെ സ്പിരിറ്റ്, എൻ്റെ ആത്മാവ് തുറന്നു വെച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും എൻ്റെ ആത്മാവും തമ്മിൽ ഒരു സംസർഗമുണ്ടായിട്ട് പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മാവിനോട് സംസാരിക്കുമ്പോൾ എനിക്ക് വെളിപ്പാട് ലഭിക്കുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ആ ഒരു വെളിപ്പാടാണ് നമുക്ക് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു ക്രിസ്തുവാണ്, അവിടുന്ന് കർത്താവാണ്. ഇതാണ് നമ്മൾ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നതായ കാര്യം. യേശു ക്രിസ്തുവാണ്. എന്താണ് ക്രിസ്തു? ഞാൻ പറഞ്ഞല്ലോ, Christos, anointed one, appointed one. ദൈവം യേശുവിനെ ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു. ആരാ അയച്ചത്? ദൈവം. വന്നതാരാ? ദൈവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കാൻ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതാണ് വെളിപ്പാട്. അതാണ് ദൈവവചനം വെളിപ്പെടുത്തുന്നത്. അയച്ചത് ദൈവമാണ്, വന്നതും ദൈവമാണ്. അപ്പോൾ യേശു ക്രിസ്തുവാണ്, ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്. എന്നാൽ അയക്കപ്പെട്ടു വന്നത്, ഇവിടെ വന്നതും ആര് തന്നെയാണ്? ദൈവം തന്നെയാണ്. ദൈവമായ യേശു മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. മനുഷ്യന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ അവിടുന്ന് പിതാവാണ്, പുത്രനുമാണ്, അവിടുന്ന് ക്രിസ്തുവാണ്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. ഫിലിപ്പി ലേഖനത്തിൽ നമ്മൾ വായിച്ച വേദഭാഗത്തിലും കാണുന്നത് ഇതുപോലെ തന്നെ. അതിന്റെ 2-ാമത്തെ അധ്യായം 5 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, ക്രിസ്തുവേശുള്ള ഭാവം തന്നെ നിങ്ങളിലുണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. നമ്മൾ ഈ വേദഭാഗം വായിക്കുമ്പോൾ 6-ാമത്തെ വാക്യത്തിൽ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യരൂപത്തിലായി. ഇതാണ് ക്രിസ്തു. അതായത് ദൈവം ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഇതൊക്കെ മനസ്സിലാക്കാൻ, അതുകൊണ്ട് 6-ാമത്തെ വാക്യത്തിൽ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ, അവിടെ എഴുതിയിരിക്കുന്നത് existing in the form of God counted not the being on an equality with God. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്കുണ്ട്, a thing to be grasped. മനസ്സിലാക്കേണ്ടതായ അല്ലെങ്കിൽ ഗ്രാസ്പ് ചെയ്യേണ്ട കാര്യം. ഇത് എങ്ങനെ മാത്രമേ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുള്ളൂ? വെളിപ്പാടിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയത്തുള്ളൂ. ബൗദ്ധികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ല, ബൗദ്ധികമായി മനസ്സിലാക്കേണ്ട കാര്യവുമില്ല. കാരണം it speaks about God. ദൈവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവിടുന്ന് ദൈവമാണ്, പക്ഷേ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണെന്ന് പൗലോസ് ഓർപ്പിക്കുന്നത്. A thing to be grasped, it is difficult. പക്ഷേ നമ്മളത് മനസ്സിലാക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അവിടെയാണ് നമുക്ക് വെളിപ്പാട് ആവശ്യമുണ്ട്. ദൈവത്തിന്റെ ക്രിസ്തുവാണ് യേശു. വന്നത് ഒരു വലിയ ദൗത്യവുമായി, ഏറ്റവും വലിയ ദൈവിക ദൗത്യവുമായി ഭൂമിയിലേക്ക് വന്നു.
ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി ഭൂമിയിലേക്ക് വന്നു. എന്തിനു വേണ്ടിയാണ് ദൈവമായ യേശു ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായത്? എന്തിനാണ്? അവിടെ താഴത്തെ വാക്യത്തിൽ പറയുന്നത്, തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അപ്പൊ എന്തിനാ യേശു ഭൂമിയിലേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ, അടിസ്ഥാനപരമായി നടന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ മരിക്കാനാണ് വന്നത്. ക്രൂശിലെ മരണം, അതിനുവേണ്ടിയാണ്, മരിക്കാനാണ് ക്രിസ്തുവായി യേശു ഭൂമിയിലേക്ക് വന്നത്. ദൈവമായ യേശു, അല്ലെങ്കിൽ ദൈവം മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിൽ യേശുവായി വന്നു. അവിടുന്ന് ക്രിസ്തുവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 9 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും യേശു എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ ആത്യന്തികമായി എല്ലാവരുടെയും കർത്താവായിട്ട് ക്രിസ്തുവിന്റെ ദൗത്യം അതാണ്. ക്രിസ്തുവിന്റെ ദൗത്യം, അവൻ മരണത്തിലൂടെ സർവ ജനതയ്ക്കും പാപവിമോചനം ഓഫർ ചെയ്തു. അങ്ങനെ പാപമോചനം പ്രാപിക്കുന്നവർ യേശുവിനെ, ക്രിസ്തുവായ യേശുവിനെ കർത്താവാക്കുന്നു. ഒരിക്കൽ എല്ലാവരും അവനെ ക്രിസ്തു എന്ന്, അവനെ കർത്താവെന്ന് ഏറ്റുപറയേണ്ടി വരും. പക്ഷേ ഇന്ന് പാപവിമോചനം പ്രാപിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകൾ ഇപ്പൊ തന്നെ എന്ത് ചെയ്യുന്നു? യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയുന്നു. എന്തിനാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി നമ്മൾ ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അത് തന്നെയാണ്. To redeem us from our sins. നമ്മെ, മനുഷ്യവർഗത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ അതിനാണ് വന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് യേശുവാകുന്നത്. ആ യേശു ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പാപത്തിൽ നിന്ന് വിടുവിക്കണം. അപ്പോൾ ഇവിടെ വീണ്ടും നമ്മൾ പിന്നിലേക്ക് ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. കാരണം പാപത്തിൽ നിന്ന് വിടുവിക്കണം എന്ന് പറയുമ്പോൾ പാപത്താൽ പിടിക്കപ്പെട്ടവരെയാണല്ലോ വിടുവിക്കേണ്ടത്. പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്നവരെയാണല്ലോ വിടുവിക്കേണ്ടത്. അപ്പൊ പാപത്തിന്റെ അടിമത്തത്തിലേക്ക് മനുഷ്യൻ വരുന്നതായ അവസ്ഥ നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ, അല്ലെങ്കിൽ വേദപുസ്തകം പഠിച്ചു നോക്കിയാൽ, അതിൻ്റെ ഒറിജിനിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പാപത്തിന്റെ വരവിനെ കുറിച്ച്. ആ ഒറിജിനൽ സ്റ്റേജ്, മനുഷ്യ സൃഷ്ടി തൊട്ട് നമ്മളൊന്ന് പഠിച്ചു നോക്കിയാൽ, ഒന്ന്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. മറ്റുള്ള എല്ലാ ജീവികളെയും ദൈവം സൃഷ്ടിച്ചു.
എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ചത് എല്ലാ ജീവികളെയും സൃഷ്ടിച്ചതുപോലെയല്ല. അവനെ മണ്ണുകൊണ്ടുണ്ടാക്കി മനുഷ്യന്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ജീവനുള്ള ദേഹമായി തീർന്നെന്നല്ല, ജീവനുള്ള ദേഹിയായി തീർന്നു. A soul, a living soul, ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പൊ ദൈവത്തിന്റെ ശ്വാസം മനുഷ്യനിലേക്ക് ദൈവം ഊതി. ദൈവത്തിന്റെ ശ്വാസം, ദൈവത്തിന്റെ ജീവശ്വാസം, അതാണ് മനുഷ്യനിൽ ഓടുന്നത്. അത് മൃഗത്തിന്റെ ജീവനല്ല, പ്രത്യുത ആത്മജീവനാണ്. നമ്മളെ സ്പിരിച്വൽ ബീയിങ് ആക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. മനുഷ്യനെ മാത്രമേ ആത്മജീവികളായിട്ട് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. അഥവാ ആത്മാവുള്ള ജീവികളായിട്ട് ദൈവം മനുഷ്യനെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. പശുവിനെയും കാളയും എരുമയും ഒന്നും അങ്ങനല്ല സൃഷ്ടിച്ചത്, ആനയും അങ്ങനല്ല. ഒരു ജീവിയെയും ആത്മജീവികളായി സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യനെ മാത്രമേ അങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളൂ. അങ്ങനെ ദൈവത്തിന്റെ ജീവശ്വാസം മനുഷ്യനിലൂടെ ഒഴുകി അവൻ ജീവനുള്ള ദേഹിയായി തീരുമ്പോൾ നമ്മൾ ആ മനുഷ്യൻ ദൈവവുമായുള്ള സംസർഗത്തിലാണ് കഴിയുന്നത് എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകങ്ങളിൽ നമ്മൾ 8-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് മാത്രം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ സന്ദർശിക്കത്തക്ക രീതിയിലുള്ള വലിയ മാഹാത്മ്യമൊന്നും മനുഷ്യന് കാണത്തക്ക നിലയിൽ ഇല്ല. എന്നാൽ നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അവന് ദൈവം തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു, അധികാരം കൊടുത്തിരിക്കുന്നു. അവിടെ തേജസ്, ഗ്ലോറി, അവിടെ എഴുതിയിരിക്കുന്ന കാര്യം തന്നെ crowned him with glory and honour. മഹത്വം, തേജസ് കൊടുത്തു, ഓണർ, അധികാരം കൊടുത്തു. ദൈവത്തിന്റെ തേജസ്സും ദൈവത്തിന്റെ അധികാരവും ദൈവം മനുഷ്യന് കൊടുത്തു. അങ്ങനെയാണ് മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്.